ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ 5-ന് പരിസ്ഥിതി ദിനമാണല്ലോ. ഈ പരിസ്ഥിതി ദിനത്തിന് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഉറപ്പായ ചില ചോദ്യോത്തരങ്ങൾ പഠിക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ 5-ന്. ആരോഗ്യകരമായ പരിസ്ഥിതിക്ക് രാജ്യത്തിൻ്റെ എത്ര ശതമാനം വനഭൂമി വേണം? ഉത്തരം 33%. ആഗോള പരിസ്ഥിതി പ്രവർത്തനങ്ങൾ പരിഹരിക്കാൻ മുൻകൈ എടുക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരം ഏത്? ഉത്തരം ബ്ലൂ പ്ലാനറ്റ് പ്രൈസ്. കേരളത്തിൽ ഏറ്റവും കുറവ് റിസർച്ച് വനമുള്ള ജില്ല ഏതാണ്? ഉത്തരം പത്തനംതിട്ട. കേരള ഗവൺമെന്റ് നൽകുന്ന ആദ്യത്തെ വനമിത്ര പുരസ്കാരം ലഭിച്ചതാർക്ക്? ഉത്തരം പ്രൊഫസർ ജോൺ സി ജേക്കബ്. കേരളത്തിൽ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതമേത്? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം രാജീവ് ഗാന്ധി. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തൃശൂർ ജില്ലയിലെ മണ്ണുത്തി. കണ്ടൽ ചെടികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. മരം മരിക്കുന്നതും മനുഷ്യൻ മരിക്കുന്നതും ഒരുപോലെയാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണയുടെ. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്, എന്നാണ്? ഉത്തരം 1977-ൽ കണ്ണൂർ ജില്ലയിലെ ഏഴിമല. കേരളത്തിലെ ജൈവകൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം മഞ്ജു വാര്യർ. ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വർഗീസ് കുര്യൻ. കേരളത്തിലെ ജൈവ ജില്ല എന്നറിയപ്പെടുന്നത് എവിടെ? ഉത്തരം കാസർഗോഡ്, സൗതഭാഷ സംഗമഭൂമി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏത്? ഉത്തരം പാലക്കാട്. പരിസ്ഥിതി സംബന്ധമായി ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ എഴുതിയ മലയാളി ആര്? ഉത്തരം സി.കെ. കരുണാകരൻ.
ലോക ചരിത്രത്തിലാദ്യമായി വനസംരക്ഷണത്തിനായി എഴുത്തുകാർ ചേർന്ന് പരിസ്ഥിതി സംഘടന രൂപീകരിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കേരളം. വനഭൂമി കൂടുതൽ കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. മുത്തങ്ങ വന്യജീവി സങ്കേതമുള്ളത് ഏത് ജില്ലയിൽ? ഉത്തരം വയനാട്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുമല്ലോ. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.